ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമായ വിഷു. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമായ വിഷു കേരളത്തിലെ ഒരു കാർഷികോത്സവമാണ്. മലയാള മാസം മേടം ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയാണ് വിഷുവിന്റെ പ്രധാന ചടങ്ങുകൾ. കണി കാണുന്ന എല്ലാ മലയാളികൾക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് കണിക്കൊന്ന. കണിക്കൊന്നയില്ലാതെ വിഷുപ്പുലരിയിൽ കണി കാണൽ പൂർണ്ണമല്ല എന്നാണ് സങ്കല്പം. കണിക്കൊന്നയുടെ സ്വർണ്ണത്തിളക്കത്തിൽ വിളങ്ങി നിൽക്കുന്ന കൃഷ്ണ വിഗ്രഹത്തെ കണി കണ്ടുണരുമ്പോൾ ഒരാണ്ടിന്റെ സമൃദ്ധിയാണ് മലയാളികൾ തേടുന്നത്. കൊന്നപ്പൂ വിഷുക്കാലത്ത് കേരളത്തിലെങ്ങും പൂത്തു നിൽക്കുന്നത് നയനാനന്ദകരമായ കാഴ്ചയൊരുക്കുന്നു. കർണികാരം എന്നും അറിയുന്ന കണിക്കൊന്നകളിൽ വിരിയുന്ന മഞ്ഞ പൂക്കളാണ് കേരളത്തിന്റെ സംസ്ഥാന പുഷ്പവും. എന്നാൽ എന്തുകൊണ്ടാണ് വിഷുവിന് കണിക്കൊന്ന ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നാകുന്നത് എന്ന കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? കണിക്കൊന്നയും കൃഷ്ണനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് ഭക്തവത്സലനായ കൃഷ്ണന്റെ കാരുണ്യത്തിലേക്കാണ്. ആ കഥ ഇങ്ങനെ. കഥ തുടങ്ങുന്നത് ത്രേതായുഗത്തിൽ നിന്നാണ്. ത്രേതായുഗത്തിൽ രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ അന്വേഷിക്കുന്ന സമയത്ത് ശ്രീരാമൻ സുഗ്രീവനുമായി സീതാന്വേഷണത്തിനു വേണ്ടി സഖ്യത്തിലേർപ്പെട്ടു. ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കുക എന്നതായിരുന്നു സീതാന്വേഷണത്തിന് സുഗ്രീവൻ വെച്ച നിബന്ധന. സുഗ്രീവന്റെ നിബന്ധന അംഗീകരിച്ച രാമൻ സുഗ്രീവനോട് ബാലിയെ യുദ്ധം ചെയ്യുവാൻ വെല്ലുവിളിക്കാൻ ആവശ്യപ്പെടുകയും നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മരത്തിനു പിന്നിൽ നിന്നും അമ്പെയ്ത് ബാലിയെ വധിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. ബാലിക്ക് തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന ശത്രുവിന്റെ പകുതി ശക്തി കൂടി ലഭിക്കും എന്നൊരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലിയെ നേരിട്ടുള്ള യുദ്ധത്തിൽ കീഴ്പ്പെടുത്തുവാൻ കഴിയുമായിരുന്നില്ല. സുഗ്രീവൻ രാമന്റെ പിൻബലത്തിൽ കിഷ്കിന്ധയിലെത്തി ബാലിയെ വെല്ലുവിളിച്ചു. ബാലിയും സുഗ്രീവനും തമ്മിൽ യുദ്ധം ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ബാലിയെ മറഞ്ഞിരുന്ന് ബാണമെയ്ത് വധിക്കാൻ ശ്രമിച്ച രാമന് സഹോദരന്മാർ രണ്ടുപേരും തമ്മിലുള്ള രൂപസാദൃശ്യം മൂലം ബാലിയെ തിരിച്ചറിഞ്ഞ് അസ്ത്രമയക്കാൻ സാധിച്ചില്ല. ബാലിയുടെ മർദ്ദനത്താൽ അവശനായ സുഗ്രീവൻ ഓടി രക്ഷപ്പെട്ടു.
സുഗ്രീവനെ യുദ്ധത്തിനിടയിൽ തിരിച്ചറിയാൻ വേണ്ടി രാമൻ അദ്ദേഹത്തെ ഒരു പൂമാല അണിയിപ്പിച്ചു. ബാലിയെ വീണ്ടും വെല്ലുവിളിച്ച സുഗ്രീവനോട് ബാലിയുടെ പത്നിയായ താര തടഞ്ഞിട്ടുകൂടി ബാലി യുദ്ധത്തിനിറങ്ങി. പോരിനിടയിൽ ബാലിയെ രാമൻ ഒളിയം പെയ്തു. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് മര്യാദാ പുരുഷോത്തമനായ രാമൻ തന്നെ ഒളിയം പെയ്തതുമൂലം അധർമ്മം പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് രാമനെ ബാലി ഉഗ്രമായി വിമർശിച്ചു. ഇക്കാണുന്ന ഭൂമി മുഴുവൻ പരിപാലിക്കുന്ന ഇക്ഷ്വാകു വംശ രാജാവായ ഭരതന്റെ ഭരണത്തിന് കീഴിൽ സ്വപുത്രിയെ പോലെ സംരക്ഷിക്കേണ്ട അനുജന്റെ പത്നിയെ കാമാന്ധനായി ബലപൂർവം അപഹരിച്ച് അധർമ്മം പ്രവർത്തിച്ച ബാലിയെ ശിക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്ന് രാമൻ ഉണർത്തിച്ചു. രാമന്റെ യുക്തിപൂർവമായ മറുപടി കേട്ട് തന്റെ തെറ്റു മനസ്സിലാക്കിയ ബാലി പശ്ചാത്താപ വിവശനായി. ബാലിയുടെ അവസാന നിമിഷങ്ങൾ കണ്ട സുഗ്രീവനും അത്യധികം ദുഃഖിക്കുകയും വിലപിക്കുകയും ചെയ്തു. ബാലി തന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണ താമരമാല സുഗ്രീവനെ അണിയിച്ച് കിഷ്കിന്ധയുടെ രാജാധികാരവും തന്റെ പത്നി താരയുടെയും പുത്രൻ അംഗദന്റെയും സംരക്ഷണം സുഗ്രീവനെ ഏൽപ്പിച്ച് അന്ത്യശ്വാസം വലിച്ചു. ബാലിയുടെ ജഡം വിധിപൂർവം സംസ്കരിച്ചു. സുഗ്രീവൻ കിഷ്കിന്ധയുടെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. അംഗദനെ യുവരാജാവായും വാഴിച്ചു. ഒരു മരത്തിനു പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ടാണ് ഭഗവാൻ ശ്രീരാമൻ ബാലിയെ വധിക്കുന്നത്. പിന്നീട് എല്ലാവരും ഈ മരം കാണുമ്പോൾ ബാലിയെ കൊന്ന മരം എന്ന് വിളിക്കാൻ തുടങ്ങി. അത് പിന്നീട് കൊന്ന മരമായി മാറി. ഇതിൽ മനം നൊന്ത ആ മരം ഒരു തെറ്റും ചെയ്യാത്ത താൻ ബാലിയെ കൊന്നതിന്റെ പഴി കേൾക്കേണ്ടി വരികയാണെന്ന സങ്കടം ഭഗവാൻ ശ്രീരാമനോട് പറഞ്ഞു. ഇതിനു മറുപടിയായി ഭഗവാൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ചു. പിന്നീട് സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തുവെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ടു പോകില്ല. എന്നാൽ എന്നോടുകൂടി സംഘമുണ്ടായതുകൊണ്ട് നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യം ലഭിക്കും. സദാ ഈശ്വരസ്മരണയോടെ ഇരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീരാമൻ അപ്രത്യക്ഷനായി. ഭഗവാന്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വര ചിന്തയോടെ കഴിഞ്ഞു. കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. കലികാലം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ആ ഉണ്ണിക്കണ്ണന്റെ പ്രത്യക്ഷ ദർശനം പല ഭക്തോത്തമന്മാർക്കും ലഭിച്ചു. കുറൂരമ്മയ്ക്കും വില്വമംഗലത്തിനും പൂന്താനത്തിനും ഉണ്ണിയായി കണ്ണൻ ലീലയാടി.
കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഒരേയൊരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണം, കണ്ണനോടൊപ്പം കളിക്കണം. അവൻ അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിന്റെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ആ ബാലന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. സന്തോഷം കൊണ്ട് ആ കുട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. ശ്രീകൃഷ്ണൻ ബാലനോട് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. നിന്നെ കാണുന്നതല്ലാതെ മറ്റെന്തു കിട്ടാനാണ് എന്നാണ് ആ കുട്ടി കണ്ണീരോടെ മറുപടി പറഞ്ഞത്. ബാലന് തന്നോടുള്ള സ്നേഹത്തിൽ മനസ്സ് നിറഞ്ഞ ശ്രീകൃഷ്ണൻ തന്റെ അരയിൽ അണിഞ്ഞിരുന്ന അരഞ്ഞാണം ആ ബാലന് സമ്മാനമായി നൽകി. ബാലൻ തനിക്ക് കണ്ണനിൽ നിന്നും കിട്ടിയ സമ്മാനം എന്ന പേരിൽ പലരെയും ആ അരപ്പട്ട കാണിച്ചു കൊടുത്തുവെങ്കിലും ആരും അവനെ വിശ്വസിച്ചില്ല. അടുത്ത ദിവസം അമ്പലത്തിലെ പൂജാരി നട തുറന്നപ്പോൾ കണ്ണന്റെ അരയിലെ അരപ്പട്ട കാണാതായത് ശ്രദ്ധിക്കുകയും ആ വാർത്ത നാട്ടിൽ പരക്കുകയും ചെയ്തു. പലരും ആ ബാലൻ കള്ളനാണെന്ന് മുദ്രകുത്തി അപമാനിക്കുവാൻ തുടങ്ങി. എന്നാൽ ആളുകൾ തന്റെ കുട്ടിയെ കള്ളനെന്ന് വിളിക്കുന്നത് കുട്ടിയുടെ അമ്മയ്ക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. കൃഷ്ണഭക്തനായ തന്റെ മകൻ ഭഗവാന്റെ ആഭരണം മോഷ്ടിച്ചെന്ന വാർത്ത താങ്ങാനാവാത്ത അമ്മ അവനെ അടിച്ചു. സങ്കടവും അപമാനവും കൊണ്ട് തളർന്ന ആ അമ്മ കൃഷ്ണൻ ഉണ്ണിക്ക് നൽകിയ പൊന്നരഞ്ഞാണം അവന്റെ കയ്യിൽ നിന്നും വാങ്ങി വലിച്ചെറിഞ്ഞു. പൂന്തോട്ടത്തിൽ നിന്നിരുന്ന കൊന്ന മരത്തിലാണ് ആ പൊന്നരഞ്ഞാണം വന്നു വീണത്. അതോടെ ആ മരം മുഴുവൻ സ്വർണവർണ്ണത്തിലുള്ള പൂക്കളാൽ നിറഞ്ഞ് ശോഭനമായി. ഈ സമയം ശ്രീകോവിലിൽ നിന്നും ഭഗവാന്റെ അശരീരിയുണ്ടായി. ആ കുട്ടി തന്റെ ഭക്തനാണെന്നും കൊന്ന മരത്തിന് ആ ഭാഗ്യം നൽകുവാനുള്ള നിയോഗം കുട്ടിക്കായിരുന്നുവെന്നും ഭഗവാൻ പറഞ്ഞു. ഈ പൂക്കൾ വീടുകളിൽ വെക്കുകയും കണി കാണുകയും ചെയ്യുന്നത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുമെന്നും ഈ പൂവ് കണി കണ്ടാൽ ദുഷ്കീർത്തി ഉണ്ടാകില്ലെന്നും കൂടി ഭഗവാൻ പറഞ്ഞു. അന്നു മുതലാണത്രേ കൊന്ന പൂത്തു തുടങ്ങിയത്. അങ്ങനെ കൊന്ന മരം കണിക്കൊന്ന മരമെന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. ആ ദിവസമാണ് വിഷു എന്ന് ഐതിഹ്യം. കൃഷ്ണന്റെ പൊന്നരഞ്ഞാണമാണ് സ്വർണമണികൾ പോലെയുള്ള കണിക്കൊന്ന പൂക്കളെന്നാണ് സങ്കല്പം. അങ്ങനെ കണ്ണന്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു. വിഷുവിനു കണിയൊരുക്കുമ്പോൾ കൃഷ്ണവിഗ്രഹത്തിനൊപ്പം കൊന്ന പൂക്കൾക്കും പ്രാധാന്യം കിട്ടിയതിനു പിന്നിലുള്ള കാരണം ഇതാണെന്ന് പറയപ്പെടുന്നു. ഇതൊരു ഐതിഹ്യം മാത്രമാണെങ്കിലും നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന കാഴ്ചയാണ്. ഒരുപാട് സംശയങ്ങൾ, ഉദാഹരണത്തിന് ത്രേതായുഗത്തിലെ ഭാഷ മലയാളമായിരുന്നോ എന്ന സംശയമെല്ലാം ഉണ്ടാവാം. സത്കഥാരചനകളെല്ലാം ഒരു കാലഘട്ടത്തിൽ മനുഷ്യ നന്മയ്ക്കായി ഉണ്ടാക്കപ്പെട്ടവയാണ്. കഥ കേട്ടുകഴിഞ്ഞാൽ മനുഷ്യ മനസ്സിൽ നിഷ്കാമ ഭക്തി നിറയും. കഥാകാരൻ ഉദ്ദേശിച്ചതും അതുമാത്രമായിരിക്കാം.
പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ, കായ്ച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ, വെള്ളരിക്കയും തണ്ണിമത്തനുമെല്ലാമായി വിളഞ്ഞു നിൽക്കുന്ന വേനൽ പച്ചക്കറി വിളകൾ, പാടത്തും പറമ്പിലുമെല്ലാം വിരുന്നെത്തുന്ന വിഷുപ്പക്ഷികൾ. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദൃശ്യങ്ങളാണ് ഇവയെല്ലാം. മലയാളികൾക്ക് വിഷു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒപ്പം നല്ല നാളെയെക്കുറിച്ചുള്ള സുവർണ പ്രതീക്ഷകളും വിഷു സമ്മാനിക്കുന്നു.